Welcome to my Playwright series video. ഇത് Playwright സീരീസിന്റെ ഫസ്റ്റ് വീഡിയോയാണ്. Playwright എനിക്ക് തോന്നുന്നു ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. Playwright എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെയധികം സ്ട്രോങ് ആയ റിലയബിൾ ആയ automation framework ആണ്. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ പ്ലേ റൈറ്റിലോട്ട് സ്വിച്ച് ചെയ്യുന്നുണ്ട്. അത് എൻഡ് ടു എൻഡ് ടെസ്റ്റിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ഫ്രെയിം വർക്കാണ്. അത് മാത്രമല്ല, Playwright മോഡേൺ വെബ് ആപ്ലിക്കേഷൻസെ ഓട്ടോമേറ്റ് ചെയ്യാൻ വളരെയധികം ഫീസിബിൾ ആണ്. എന്ന് വെച്ചാൽ റിയാക്ട്, ആംഗുലാർ, വ്യൂ ഈ ഇതിലെല്ലാമുള്ള വെബ് ആപ്ലിക്കേഷൻസിനെ Playwright വെച്ച് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. Playwright develop ചെയ്തത് മൈക്രോസോഫ്റ്റ് ആണ്. ഇനി പ്ലേ റൈറ്റിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Playwright obviously cross browser supported ആയിട്ടുള്ള ഒരു automation framework ആണ്. Playwright എല്ലാ മോഡേൺ റെൻഡറിങ് ആയിട്ടുള്ള എൻജിൻസിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്രോമിയം, വെബ് കിറ്റ്, ഫയർഫോക്സ് ഇതെല്ലാം ജസ്റ്റ് ഒരു വൺ API വെച്ചിട്ട്, ഒരു സിംഗിൾ API വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഭയങ്കര ഈസിയാണ് കോൺഫിഗർ ചെയ്യാനും. പിന്നെ Playwright cross platform supported ആണ്. അപ്പം നമുക്ക് Playwright test ഏത് OSൽ വേണമെങ്കിലും റൺ ചെയ്യാം. വിൻഡോസിലോ ലിനക്സിലോ മാക് OSലോ. നമുക്ക് അത് മാത്രമല്ല, അത് ഹെഡ്ലെസ് ആയിട്ടോ ഹെഡഡ് ആയിട്ടോ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ Playwright cross languages support ഉണ്ട്. Playwright TypeScript, JavaScript, Python, .NET, Java ഈ ലാംഗ്വേജസിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഞ്ചിനീയേഴ്സ് ഏത് ലാംഗ്വേജിലാണോ കൂടുതൽ അവർക്ക് എക്സ്പെർട്ടീസ് ഉള്ളത്, അപ്പോൾ ആ ലാംഗ്വേജ് വെച്ചിട്ട് അവർക്ക് ഓട്ടോമേറ്റ് ചെയ്യാവുന്നതാണ്. പ്ലേ റൈറ്റിന്റെ one of the major advantage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേ റൈറ്റിനൊരു ഓട്ടോ വെയിറ്റ് ഉണ്ട്. പ്ലേ റൈറ്റിന്റെ ഓട്ടോ വെയിറ്റ് ഫീച്ചർ അത് എലമെന്റ്സ് ആക്ഷനബിൾ ആകുന്നത് വരെ അത് വെയിറ്റ് ചെയ്യും. അപ്പം ഇനിയിപ്പോൾ സെലീനിയത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഹാർഡ് വെയിറ്റോ അല്ലെങ്കിൽ എക്സ്ട്രാ വെയിറ്റ്സോ ആഡ് ചെയ്യേണ്ടി വരും ഈ ഫ്ലേക്കി ടെസ്റ്റ് അവോയ്ഡ് ചെയ്യാനായിട്ട്. പക്ഷെ പ്ലേ റൈറ്റിന് അതിന് ഓട്ടോമാറ്റിക്കലി ഒരു ഓട്ടോ വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഫ്ലേക്കി ടെസ്റ്റ് ഒരു പരിധി വരെ അത് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അത് ആക്ഷനബിൾ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യും അതിന്റെ ആക്ഷൻസ് പെർഫോം ചെയ്യാനായിട്ട്. ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, വൺ ഓഫ് the major ചലഞ്ചാണ് ഈ ഫ്ലേക്കി ടെസ്റ്റ് എന്നുള്ളത്. അത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ ഹാർഡ് വെയിറ്റോ എക്സ്ട്രാ വെയിറ്റ്സ് ആഡ് ചെയ്യുന്നത് ഇപ്പം അല്ലെങ്കിൽ ടൈം ഔട്ട്സോ ആഡ് ചെയ്യുന്നത് കൂടുതൽ നമ്മൾ ഈ ടെസ്റ്റ് റണ്ണിന്റെ ഡ്യൂറേഷൻ കൂട്ടാനുള്ള കാരണമാകുന്നുണ്ട്. അപ്പോൾ ഡ്യൂറേഷൻ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്, നമ്മളൊരു വലിയൊരു റിഗ്രഷൻ സ്യൂട്ടൊക്കെ റൺ ചെയ്യുമ്പം. അപ്പം പക്ഷേ പ്ലേ റൈറ്റിന്റെ ഈ ഒരു ഫീച്ചർ കാരണം നമുക്ക് ഹാർഡ് വെയ്റ്റ്സും മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അതുകൊണ്ട് ഫ്ലേക്കി ടെസ്റ്റും ഈ ഡ്യൂറേഷനും എല്ലാം അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, Playwright സൂപ്പർ ക്വിക്കാണ്, ഭയങ്കര ഫാസ്റ്റാണ്, വളരെ പെട്ടെന്ന് റൺ ചെയ്യും compared to Selenium and other tools. Parallelism വളരെ എളുപ്പത്തിൽ നമുക്ക് കോൺഫിഗറേറ്റ് ചെയ്യാവുന്നതാണ്. കോൺഫിഗറേഷൻ ഫയലിൽ നമ്മൾ പാരലലിസത്തിന്റെ കോൺഫിഗറേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ വർക്കേഴ്സിൽ വളരെ പെട്ടെന്ന് പാരലലിസം വർക്ക് ചെയ്യുന്നതാണ് പ്ലേ റൈറ്റിൽ. അത് അതിന്റെ അനദർ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പ്ലേ റൈറ്റിന് ഒരു ട്രേസ് ഫീച്ചർ ഉണ്ട്. ഞാൻ പ്ലേ റൈറ്റിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയ ഒരു ഫീച്ചറാണ് പ്ലേ റൈറ്റിന്റെ ട്രേസ് ഫീച്ചർ. Playwright normally നമ്മളിപ്പം automation ടൂൾസിൽ സ്ക്രീൻഷോട്ട്സ് ഫെയിൽ ആകുമ്പം അതിന്റെ സ്ക്രീൻഷോട്ട് ലോഗ്സും ആയിരിക്കും. പക്ഷേ ഈ ട്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വീഡിയോ പോലെയാണ്, not A video, but ട്രേസിന് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നമുക്ക് ഡീബഗിങ് വളരെ എളുപ്പമാണ്. ഒരു ട്രേസ് വ്യൂവറിൽ നമ്മൾ ഈ ട്രേസ് അപ്ലോഡ് ചെയ്ത് വ്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്ലിയർലി മനസ്സിലാവും ഏത് സ്റ്റെപ്പിൽ എന്ത് കാരണത്താലാണ് അത് ബ്രേക്ക് ആയതെന്ന്. അപ്പം നമുക്ക് ഇപ്പോൾ എലമെൻസിന്റെ ചേഞ്ച് കാരണമാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ ആണെങ്കിലോ വളരെ കൃത്യമായിട്ട് അതിനകത്ത് കാണാവുന്നതാണ്. അത് കൂടാതെ നമുക്ക് നെറ്റ്വർക്ക് കോൾസും എല്ലാം ട്രേസിൽ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ട്രേസ് വ്യൂവർ വെച്ചിട്ട് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ ഡീബഗിങ് ഭയങ്കര എളുപ്പമാണ്. പ്ലേ റൈറ്റിന് ഒരു കോഡ്ജൻ ടൂളുണ്ട്. കോഡ്ജൻ ടൂൾ യൂസ് ചെയ്ത് നമുക്കൊരു ടെസ്റ്റ് ജനറേറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ആക്ഷൻസ് വെച്ചിട്ട് അത് ടെസ്റ്റ് ജനറേറ്റ് ചെയ്യും. ഇപ്പോൾ കോഡ്ജൻ ടൂളിൽ വെച്ച് ജനറേറ്റ് ചെയ്ത ടെസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ലൊക്കേറ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് അസേർഷൻസ് ആഡ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ഫെമിലാരിറ്റീസ് നമ്മുടെ എൻജിനീയേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കോഡ്ജൻ ടൂൾ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു ടൂളാണ് Playwright. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്ലേ റൈറ്റിന്റെ ഫീച്ചർ. പ്ലേ റൈറ്റിനൊരു ഡോക്സ് ഉണ്ട്. I will share the link in the description. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ please add it as a comment. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ Playwright എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് എന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, subscribe and share it with your friends. Next setup video ആയിട്ട് ഞാൻ വരാം. Thank you for watching. Bye.